കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ സോഷ്യൽ മീഡിയ കേട്ടുവരുന്ന ഒരു വാക്കാണ് ADHD എന്നുള്ളത്. എന്താണ് ADHD എന്ന് പറഞ്ഞാൽ? Attention deficit hyper activity disorder എന്നാണ് അതിന്റെ ഫുൾ ഫോം എന്നുള്ളത്. അത് കുട്ടികളിൽ കണ്ടുവരുന്ന ഒരു പെരുമാറ്റപരമായിട്ടുള്ള ഒരു ഡിസോർഡറാണ്. അതെന്താണെന്ന് നമുക്ക് ഒന്ന് ചർച്ച ചെയ്യാം. അതായത് ADHD ഉള്ള കുട്ടികളെ കുറിച്ച് പലപ്പോഴും പേരൻസ് അല്ലെങ്കിൽ മുതിർന്നവരോ ഈവൻ ടീച്ചേഴ്സ് പോലും പറയാറുണ്ട്, ഒരു ശ്രദ്ധയില്ല. എന്തെങ്കിലും ഒരു കാര്യം പറയുന്നത് കേട്ടാൽ ഒന്നെങ്കിൽ അത് മുഴുവനായിട്ട് കേൾക്കാറില്ല, അല്ലെങ്കിൽ കേൾക്കുന്നതിന് മുമ്പായിട്ട് എന്തെങ്കിലും എടുത്തിയാടി എന്തെങ്കിലും ഒരു കാര്യം ചെയ്യും, ഒരു കാര്യത്തിലും കോൺസെൻട്രേറ്റ് ചെയ്യുന്നില്ല. അതുപോലെ തന്നെ അടങ്ങിയിരിക്കത്തില്ല. ഒരു രീതിയിൽ ഇവരെ ഒന്നും അടങ്ങിയിരുത്താൻ പറ്റത്തില്ല, പിരിവിരിപ്പാണ് എന്നൊക്കെ പലപ്പോഴും പറയാറുണ്ട്. അപ്പൊ ADHD എന്ന് പറഞ്ഞാൽ നമുക്ക് എന്താണ് നമുക്ക് നോക്കാം. ഇത് രണ്ട് മൂന്ന് രീതികളിലാണുള്ളത്. ഒന്നാമത്തെന്ന് പറഞ്ഞാൽ നമ്മളെ പേരിന്റെ ആദ്യത്തെ ആ ഒരു പോർഷൻ നമ്മൾ നോക്കുമ്പോൾ അറ്റൻഷൻ ഡെഫിഷ്യൻസി. അറ്റൻഷൻ ഡെഫിഷ്യൻസി എന്ന് പറഞ്ഞാൽ ഇവർക്ക് ഒരു കാര്യത്തിലും അങ്ങ് പ്രത്യേകിച്ച് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റുന്നില്ലാത്തൊരവസ്ഥ. പഠനത്തിന്റെ കാര്യത്തിലാവട്ടെ അല്ലെങ്കിൽ ഒരു നോട്ട് എഴുതുന്ന കാര്യത്തിലാവട്ടെ. ഇപ്പം പലപ്പോഴും ADHD ഉള്ള കുട്ടികളിൽ അവരുടെ not incomplete ആയിരിക്കും. അവർക്ക് ഒരു പ്രത്യേക ഒരു പോയിന്റിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് വീണ്ടും നോട്ട് എഴുതാൻ അവർക്ക് ബുദ്ധിമുട്ടായിരിക്കും. അത് മാത്രമല്ല, കൊണ്ടുപോകുന്ന സാധനങ്ങളൊക്കെ കളഞ്ഞിട്ട് വരും. ഒരു ദിവസം ഒരു സ്കെയില്, ഒരു ദിവസം ഒരു ബോക്സ്, പല സാധനങ്ങളും കൊണ്ട് കളഞ്ഞിട്ട് വരും. ഈവൻ ബാഗ് പോലും മറന്നു വെച്ചിട്ട് വരുന്ന കുട്ടികളുണ്ട്. അപ്പോൾ ഇവരെ ഈ പേരൻസ് സംബന്ധിച്ചിടത്തോളം ഇവർ പറയും ഇവർക്ക് ഒരു ശ്രദ്ധയില്ല എന്നുള്ള രീതിയിൽ പറയും. രണ്ടാമത്തെ വിഭാഗം എന്ന് പറഞ്ഞാൽ ഹൈപ്പർ ആക്ടിവിറ്റി അല്ലെങ്കിൽ ഇമ്പൾസീവ് ആയിട്ടുള്ള ബിഹേവിയർ എന്ന് പറയും. എന്ന് പറഞ്ഞാൽ അടങ്ങിയിരിക്കത്തേ ഇല്ല. നമ്മൾ നേരത്തെ പറഞ്ഞ പിരിവിരിപ്പെന്ന് ഈ പേരൻസ് ഒക്കെ പറയുന്ന രീതിയിലുള്ള പെരുമാറ്റം എന്ന് പറഞ്ഞാൽ ഒരു സമയത്തും ഒരു സെക്കൻഡ് പോലും അവർക്ക് അടങ്ങിയിരിക്കാൻ പറ്റുന്നില്ലാത്ത രീതിയിലുള്ള ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ മേശപ്പുറത്ത് കയറുക, താഴോട്ട് ചാടുക, സ്റ്റെയർ കേസ് കയറുക, താഴോട്ട് ചാടുക, മതിലിന് മുകളിൽ കയറുക, താഴോട്ട് ചാടുക. ഒരു സമയത്ത് പോലും ഇവർക്ക് ഇവരുടെ കൈകാലുകൾ ഇങ്ങനെ ചലിച്ചുകൊണ്ടേയിരിക്കും. മൂന്നാമത്തേന്ന് പറഞ്ഞാൽ ഇത് രണ്ടും കൂടെ ചേർന്ന് അറ്റൻഷൻ ഡെഫിഷ്യൻസി ഉണ്ടാവും, അവർക്ക് ഇമ്പൾസീവ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഹൈപ്പർ ആക്ടിവിറ്റി ആയിട്ടുള്ള ആ ഒരു ബിഹേവിയർ പാറ്റേണും അവരിൽ കണ്ടുവരും. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു കാര്യം സംഭവിക്കുന്നതെന്ന് വെച്ചാൽ, ഒന്നാമത്തത് പല പഠനങ്ങൾ തെളിയിക്കുന്ന ഒരു കാര്യം, തലച്ചോറിൽ നിന്നുള്ള ചില ഹോർമോൺസ്, അതായത് ഡോപ്പമിൻ പോലുള്ള ചില ഹോർമോൺസിന്റെ ഉൽപാദനത്തിലുള്ള വ്യതിയാനങ്ങൾ. മറ്റൊന്ന്, അമ്മ ഈ കുട്ടിയെ ഗർഭം ധരിച്ച് നിൽക്കുന്ന സമയത്ത് അമ്മയിലുണ്ടാവുന്ന ഒന്നെങ്കിൽ മദ്യപാനമോ അല്ലെങ്കിൽ പുകവലിയോ പോലുള്ള കാര്യങ്ങൾ ഈ ADHDക്ക് കാരണമാവാറുണ്ട്. മറ്റൊന്ന് പ്രിമച്വർ ഡെലിവറി, അതായത് മാസം തികയുന്നതിന് മുൻപുള്ള പ്രസവം, 10 മാസം തികയുന്നതിന് മുൻപായിട്ടുള്ള പ്രസവങ്ങൾ, അല്ലെങ്കിൽ ഡെലിവറിയുടെ സമയത്ത് ഉണ്ടാവുന്ന ചില കോംപ്ലിക്കേഷൻസ്, ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഇതിന് കാരണമായിട്ട് വരാറുണ്ട്. ഇനി അതുമല്ലെങ്കിൽ ഹെറിഡിറ്ററി, അതായത് പേരൻസിൽ ആർക്കെങ്കിലും ഈ പറയുന്ന ADHD ഉണ്ടായിരുന്നെങ്കിൽ അത് ഈ പറയുന്ന കുട്ടിക്ക് വരാനുള്ള സാധ്യത 50% പഠനങ്ങൾ തെളിയിക്കുന്നത്. അപ്പോ പലപ്പോഴും പല പേരൻസും ചെയ്യുന്ന അല്ലെങ്കിൽ ടീച്ചേഴ്സും ചെയ്യുന്ന ഒരു കാര്യം, ഒന്നെങ്കിൽ ഇവരെ വഴക്ക് പറയും, അടി കൊടുക്കും, മാറ്റി നിർത്തും, സെഗ്മെന്റൈസ് ചെയ്യും, ഇങ്ങനെയുള്ള രീതിയിലേക്ക് മാറും. അല്ലെങ്കിൽ ഫോൺ കൊടുക്കും. ഫോൺ കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് ഇവർ അടങ്ങിയിരുന്നോളും. അത് ശരിക്കും അവരോട് ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൂരതയാണ് വേണമെങ്കിൽ പറയാം. കാരണം ഇവരുടെ ഏറ്റവും വലിയ കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ഇവർക്കൊരു പോയിന്റിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. ഈ ഒരു അറ്റൻഷൻ ഡെഫിഷ്യൻസി കൂട്ടുന്നതിനും ഈ ഹൈപ്പർ ആക്ടിവിറ്റി കൂട്ടുന്നതിനും ഈ പറയുന്ന സ്ക്രീൻ ടൈം എന്നുള്ളത് വളരെ ഒരു കാരണമായിട്ട് വരാറുണ്ട്. കാരണം ഇവർ ഏറ്റവും കൂടുതൽ, ഈ കുട്ടികൾ ഏറ്റവും കൂടുതൽ സ്ക്രീനിൽ കാണുന്നത് ഒന്നെങ്കിൽ ആനിമേറ്റഡ് വീഡിയോസോ അല്ലെങ്കിൽ അതുപോലുള്ള കാര്യങ്ങളായിരിക്കും. ഒന്നെങ്കിൽ ഗെയിംസോ അല്ലെങ്കിൽ കാർട്ടൂണോ പോലുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഇതിലെ മൂവ്മെന്റ്സ് നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, ഭയങ്കര ഫാസ്റ്റ് മൂവ്മെന്റ്സ്. അതായത് ഒരു സിനിമയിലോ അല്ലെങ്കിൽ ഒരു സീരിയലിലോ അല്ലെങ്കിൽ ഷോർട്ട് ഫിലിമോ ഒക്കെ ഉള്ളതിനും വളരെ കൂടുതലായിട്ടുള്ള സ്പീഡിലുള്ള മൂവ്മെന്റ്സ് ആയിരിക്കും ഈ ആനിമേറ്റഡ് വീഡിയോസിലുള്ളത്. അപ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് ഒരു പോയിന്റിലേക്ക് അറ്റ് എ ടൈം കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ലാത്ത ഒരു സാഹചര്യത്തിന് കാരണമാവുന്ന ഒരു പ്രക്രിയ കൂടിയാണ് ഈ പറയുന്ന സ്ക്രീൻ ടൈമിലേക്ക് പോകുക എന്നുള്ളത്. അപ്പൊ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? അവിടെയാണ് നമുക്ക് ഇതിന്റെ പരിഹാര മാർഗങ്ങൾ എന്താണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. അതായത് ഇതിന് ഒരുപാട് തെറാപ്പി പോലുള്ള കാര്യങ്ങൾ, അതായത് ഒരു സൈക്കോളജിസ്റ്റിന്റെ അടുത്ത് പോകുക അല്ലെങ്കിൽ ഒരു എക്സ്പെർട്ട് ഒപ്പീനിയൻ തേടുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി ഒരു പരിധിക്ക് അപ്പുറത്തേക്കാണ് ഈ പറയുന്ന ഹൈപ്പർ ആക്ടിവിറ്റി എങ്കിൽ അവിടെ മെഡിസിന്റെ സഹായവും നമുക്ക് തേടാവുന്നതാണ്. അതിനുള്ള ഒരുപാട് സാധ്യതകളും നമുക്ക് ഉപകാരപ്പെടുത്താവുന്നതാണ്. ഇനി അതുപോലെ തന്നെ നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന എന്തൊക്കെ കാര്യങ്ങളാണ്? ഈ ഫോൺ മാറ്റി വെച്ച് കഴിയുമ്പോഴത്തേക്ക് ഇവർക്ക് ഏറ്റവും താല്പര്യമുള്ള കാര്യമാണ് ഈ ഫോൺ. ഈ ഫോൺ മാറ്റി വെച്ച് കഴിയുമ്പോഴത്തേക്കും പിന്നെ എന്താ ചെയ്യാനുള്ളത്, എനിക്ക് വേറെ ഒന്നും ചെയ്യാനില്ല എന്ന് ചിന്തിക്കുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്കും കൂടെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള, അവരെ കൊണ്ട് ചെയ്യാൻ പറ്റത്തക്ക രീതിയിലുള്ള, നമുക്കും അവരോടൊപ്പം ചേർന്ന് ഇതിലേക്ക് ചെയ്യാൻ പറ്റുന്ന ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഏതെങ്കിലും ഫിസിക്കലി എൻഗേജ്ഡ് ആവുന്ന എന്തെങ്കിലും ആക്ടിവിറ്റിയിലേക്ക് അവരെ കൊണ്ടുപോവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഇനി വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ അവരിപ്പം ഒരു ദിവസം കൊണ്ട് തന്നെ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഫിസിക്കലി എൻഗേജ്ഡ് ആവുന്ന ആക്ടിവിറ്റിയിലേക്ക് അവർ വരണം എന്നില്ല. കാരണം അവർക്ക് കുറെ കഴിയുമ്പോൾ ബോറടിക്കും. അപ്പോൾ അതിന്റെ ടൈം സ്പാൻ കൂട്ടി കൂട്ടി വരിക എന്നുള്ളതാണ്. വേറൊരു കാര്യം, സ്കൂളൊക്കെ തുറക്കാൻ പോവാണ്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ ടീച്ചേഴ്സിനോടും നമ്മൾ ഈ ഒരു കാര്യം നമ്മൾ ഐഡന്റിഫൈ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ഒരു കാര്യം അറിയിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാരണം അവരും ഈ കാര്യം അറിഞ്ഞിരിക്കേണ്ടതാണ്. ഈ കുട്ടിയിൽ ഇങ്ങനെ ഒരു കാര്യം ഉള്ളതുകൊണ്ടാണ് ഈ കുട്ടി ഈ രീതിയിൽ പെരുമാറുന്നത്. അതുപോലെ തന്നെ ടീച്ചേഴ്സിനോട് എനിക്ക് പറയാനുള്ളൊരു കാര്യം, നമ്മുടെ അതായത് ഹൈപ്പർ ആക്റ്റീവ് ആയിട്ടുള്ള ഒരു കുട്ടി നമ്മുടെ ക്ലാസ്സിലുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, അവരെ പിടിച്ച് ലീഡറാക്കുക, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ടാസ്ക് കൊടുക്കാൻ പറ്റത്തക്ക രീതിയിൽ, ഫോർ എക്സാമ്പിൾ എന്തെങ്കിലും പുറത്തേക്ക് പോയി എന്തെങ്കിലും ഒരു സാധനം എടുത്തുകൊണ്ട് വരാനുള്ള രീതിയിൽ പോലും. പക്ഷെ അങ്ങനെ പറയുമ്പോൾ സ്റ്റാഫ് റൂം വരെ ഒന്ന് പോയിട്ട് വരാമോ എന്ന് ചോദിക്കുന്നതിന് മുമ്പ് ഓടിപ്പോയിട്ട് വരും. എന്തിനാ പോകുന്നതെന്ന് ചിലപ്പോൾ ഇവർ ശ്രദ്ധിക്കണമെന്നില്ല. അപ്പോൾ ആദ്യമായിട്ട് ഇവരോട് ചോദിച്ച് ഇൻസ്ട്രക്ഷൻ അവർക്ക് ക്ലിയർ ആണെന്ന് മനസ്സിലാക്കി എവിടെ ഇരിക്കുന്നു എന്ന് പറഞ്ഞ് കൃത്യമായിട്ട് മനസ്സിലാക്കി അവർ പോയി തിരിച്ചു വരുമ്പോൾ ഒന്ന് ഇവർക്ക് ഒരു സെൽഫ് എസ്റ്റീം ഇവർക്ക് കൂടും. ഇവർക്ക് സെൽഫ് എസ്റ്റീം ഒട്ടും തന്നെ കുറവായിരിക്കും. കാരണം പെരുപെരുവാണെന്നും തല്ലുകൊള്ളിയാണെന്നും ഒക്കെ പറഞ്ഞ് പല രീതിയിൽ സെഗ്മെന്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു വിഭാഗമാണ്. അപ്പൊ ഇവരുടെ സെൽഫ് എസ്റ്റീം ഒന്ന് ഉയർത്തിക്കൊണ്ട് വരിക എന്നുള്ളതും അവരെ റെക്കഗ്നൈസ് ചെയ്യുന്നുണ്ടെന്ന് അവർ മനസ്സിലാക്കുന്നതും ഇവരെ ഒന്ന് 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 ബൂസ്റ്റപ്പ് ചെയ്യുന്ന ഒരു ഘടകമാണ്. അത് പറയുമ്പോഴും ഒരു എക്സ്പെർട്ട് ഒപ്പീനിയൻ ചെയ്തുകൊണ്ട് ഈ കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് കൃത്യമായിട്ടുള്ള ഫലം കാണുക. അതാണ് അതിന്റെ ശരിയായിട്ടുള്ള രീതിയും കേട്ടോ. പിന്നെ വേറൊരു കാര്യം, ഈ ADHD എന്ന് പറയുന്നത് അത്ര പേടിയോടുകൂടി കാണേണ്ടതൊന്നുമല്ല. എൻ്റെ കുട്ടിക്ക് ഇതുണ്ട് എന്നുള്ള രീതിയിൽ കാണേണ്ട ഒരു കാര്യമൊന്നുമല്ല. എത്രയും നേരത്തെ ഈ കാര്യങ്ങൾ ഇന്റർവെൻഷൻ നടത്തുന്നു അത്രയും നേരത്തെ ഈ കുട്ടിക്ക് അത് ഹെൽപ്ഫുൾ ആവും. ഇനി അത് മാത്രമല്ല, ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും മികച്ച അത്ലറ്റ്സ് പലരും, ഓട്ടക്കാരെ അല്ലെങ്കിൽ സ്പോർട്സ് ചാമ്പ്യൻസ് ചെറുപ്പത്തിൽ ADHD ആയിരുന്നു.
അപ്പോൾ ഈ പറയുന്ന കാര്യത്തിലേക്ക് അവരെ കൃത്യമായിട്ടുള്ള ഇന്റർവെൻഷൻ നടത്തിയ വന്നു കഴിഞ്ഞപ്പോൾ അവർ ലോകമറിയുന്ന പ്രതിഭകളായി മാറി. അവിടെയാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അവരെ കൃത്യമായിട്ട് കണ്ടറിഞ്ഞ് അവരുടെ ഇന്റർവെൻഷൻ നടത്തി അവരുടെ കോർ ഏരിയ എന്താണെന്ന് മനസ്സിലാക്കി എനർജി ആ രീതിയിലേക്ക് ചാനലൈസ് ചെയ്ത് വിട്ടാൽ ഈ കുട്ടിക്കും നിങ്ങൾക്കും വീടിനും നാടിനും ഒരുപക്ഷെ ലോകത്തിനും തന്നെ അഭിമാനമായി മാറിയേക്കാം. അതായത് ഈ മാറ്റി നിർത്തുന്ന കുട്ടികളെ അഭിമാനമായി മാറിയേക്കാം. അങ്ങനെ ആവട്ടെ. Thank you.